കെ.എസ്.എസ്.പി.യു. ഏങ്ങണ്ടിയൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. യൂണിറ്റ് അംഗം ലേഖ മനോജിന്റെ വസതിയിൽ ചേർന്ന യോഗം കെ.എസ്.എസ്.പി.യു. ജില്ലാ പ്രസിഡന്റ് ദശരഥൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റ് കമ്മിറ്റി നടന്നപ്പോൾ നമ്മൾ ഇപ്രാവശ്യം 12 കുടുംബ സംഗമമെങ്കിലും നടത്തണം എന്ന തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ കുടുംബ സംഗമത്തിൽ നമുക്ക് കൂടുതൽ പ്രസംഗമല്ല ആവശ്യമുള്ള, പ്രവർത്തനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഡാറ്റാ ഷീറ്റ് ഇപ്പോൾ നമ്മുടെ ഈ യൂണിറ്റിൽ നമ്മുടെ എല്ലാ മെമ്പർമാർക്കും വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനം എന്ന നിലയിൽ കുടുംബ സംഗമത്തിൽ വേണമെങ്കിൽ അത് ആവാം. കാരണം അതൊരു ക്യാമ്പയിനാണ്.
ഇന്ദിരാബായി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കെ.എസ്.എസ്.പി.യു. തളിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് പ്രൊഫസർ എം.വി. മധു വിശിഷ്ടാതിഥിയായിരുന്നു. തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും ഏങ്ങണ്ടിയൂർ യൂണിറ്റ് പ്രസിഡന്റുമായ ടി.സി. റീത്ത teacher, unit secretary K S. Ajithakumar, Thalikkulam block secretary B N. Jayanandan, treasurer T K. Haridas, joint secretary Prasannakumari teacher, Lekha Manoj, Ajithakumari teacher, Mercy Pappachan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കവിതാലാപനം, വിവിധ കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവയുമുണ്ടായി.
അതു കാണാൻ പുഴകരികിൽ തന്നെ നിൽക്കയാകാം. ഒരു മീനിനെ കൊത്തു പായുന്ന പൊന്മയെ വെറുതെ ശകാരിച്ചു നിൽക്കയാകാം. അരികിൽ നിന്നാരേ കരയുന്നു മുത്തച്ഛനരികിൽ അറിയേണ്ടവർ.
അമ്പതിന്നാവേശത്തോടിന്നു ഞാൻ കാൺമതല്ലോ. 80 തികയുന്നോരൻപോലും കിടാവ് നീ. അമ്പതിന്നാവേശത്തോടിന്നു ഞാൻ കാൺമതല്ലോ. അമ്പും നൊയമ്പും പെരുന്നാളും.